അസ്സലാമു അലൈക്കും. ഞാനിതിനു മുമ്പേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തങ്ങളെ ആരെങ്കിലും ഇങ്ങനെ പറയുമോ, തങ്ങന്മാരെ കുറിച്ചിട്ട് അങ്ങനെ പറയുമോ എന്നെല്ലാം ചോദിച്ചിട്ട് നിരന്തരം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫോളോവേഴ്സ് തന്നെ എന്നെ നെഗറ്റീവ് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തെളിവ് സഹിതം ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നതാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കും ആരെക്കുറിച്ചിട്ടാണ് എന്നുള്ളതില്ലേ? അതെ, ആറ്റക്കോയ തങ്ങൾ എന്നറിയപ്പെടുന്നവരെ കുറിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് തെളിവ് സഹിതം ഒരു സ്ത്രീ മറുനാടൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം കേട്ടോ.
അവിടുത്തെ ചികിത്സാ രീതികൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവിടുത്തെ ചികിത്സാ രീതി ശരിയല്ലാന്ന് തോന്നി. അപ്പൊ എനിക്ക് ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ ആളെനിക്ക് പേഴ്സണലായിട്ട് ഒരു നമ്പർ തന്നു. ഒരിക്കലല്ല യുനാനി ചികിത്സ ആണല്ലോ അവിടെ നടക്കുന്നത്. അപ്പൊ ആത്മീയ ചികിത്സയാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ അതിനോട് ചേർന്ന് നിന്നിട്ടുണ്ട് സത്യത്തിൽ. കാരണം ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടി നിന്നത് തന്നെയാണ്. അപ്പൊ അവിടെ ഒരു സ്ത്രീന്റെ തല ഇങ്ങനെ തലോടുന്നുണ്ട്, പുറം തലോടുന്നുണ്ട്. എന്നെ തൊട്ടിട്ടൊന്നുമില്ല കേട്ടോ, അത് ഞാൻ ഉള്ളത് പറയണത്. ഓരോരുത്തരെ കണ്ടാൽ തന്നെ അറിയാതെ തൊട്ടടി കിട്ടുന്നവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ പോയി വഴി എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എന്തിനാ മോൻ അവിടെ നിർത്തിയത്, കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. തങ്ങളാന്ന് നോക്കില്ല, മക്കളുടെ ഫോണെന്ന് പറഞ്ഞു. ഇതിനുള്ള പണി ഞാൻ എനിക്ക് തരാം, ഞാൻ പണി തുടങ്ങാൻ പോവാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ, അനാചാരത്തിനെതിരെ ഞാൻ പ്രതികരിക്കും. അവിടെ നടക്കുന്നത് പക്ക ഫ്രോഡ് പരിപാടി, ഒരുപാട് സ്ത്രീകളെ വെച്ചിട്ട് നിങ്ങൾ എടുക്കുന്ന അനാചാരമാണ്, ആത്മീയ ചൂഷണം നടക്കുന്നത്, ഇസ്ലാം വിറ്റ് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്. ഈ ഇതിനെതിരെ ഞാൻ പ്രതികരിക്കും, തങ്ങൾ ഇനി ഞാൻ ഉള്ളോടത്തേക്ക് വരും, നിങ്ങൾക്ക് സമയം ഉണ്ടാവട്ടാന്ന് പറഞ്ഞു. കള്ളൻ പറഞ്ഞ പെരും കള്ളൻ അയാൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് പരാതി ഇയാളെ പേരിലുണ്ട്, ഞങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് എടുക്കാൻ പറ്റണില്ല, പിന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു കാര്യം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് പിന്നെ മതസ്പർദ്ധ വരുത്തുന്ന പരിപാടികളൊക്കെ ആയതുകൊണ്ട് പ്രശ്നങ്ങളാവും. ഈ മാസങ്ങൾ ഒന്നായിട്ട് ഇന്ന് വരെ എനിക്ക് നാട്ടുകൽ സ്റ്റേഷനിൽ നിന്ന് എനിക്ക്
സത്യം പറഞ്ഞാൽ ആ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ ആകെ അത്ഭുതപ്പെട്ടു കേട്ടോ. ആറായിരത്തി സംതിങ് എല്ലാം പൈസ വാങ്ങിയിട്ടാ പോലും പരിശോധന. എന്താ പറയണ്ടേ, തങ്ങളെ മുഖം ഒന്ന് കാണണമെങ്കിൽ ആയിരം സംതിങ് കൊടുക്കണം പോലും. ഇതെന്തൊരു തങ്ങളാണപ്പാ, ഭയങ്കര സഹായിയാണല്ലോ തങ്ങൾ അല്ലേ, ഭയങ്കര പരോപകാരിയാണ് തങ്ങൾ. ഇസ്ലാമിനെ ഇങ്ങനെ പിച്ചി ചീന്താനായിട്ട് ഇട്ട് കൊടുക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിനെ പിച്ചി ചീന്താനായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ, നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ കുറച്ചും കൂടി അവർക്ക് കളിയാക്കാനായിട്ട് കുറേ എണ്ണങ്ങൾ എന്ന് മാത്രമേ ഇതിലെനിക്ക് പറയാനുള്ളൂ. മുതലെടുക്കുകയാണ്.
ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ട് ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ മുതലെടുപ്പാണ് ഇത്, അല്ലാതെ ഒന്നുമല്ല. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും കുറച്ച് സുഖിക്കുക എന്നുള്ളതാണ്. കാരണം ആ തങ്ങൾക്ക് ആ സ്ത്രീ പറയുന്നുണ്ട് നാൽപ്പതിനോട് നാൽപ്പതിൻ്റെ ഉള്ളിലെത്തിയ സ്ത്രീകളെയാണ് തങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. ശരിക്കും ഇസ്ലാമിൽ അന്യ സ്ത്രീകളെ മുഖത്തേക്ക് വേണ്ടാത്ത വേണ്ടാത്ത രീതിയിലൊന്നും നോക്കാൻ പോലും അനുവദനീയമല്ല. അങ്ങനത്തെ അടുത്താണ് ഈ തങ്ങൾ ഒരു സ്ത്രീയുടെ തലയിൽ ഒഴിഞ്ഞ് പുറം ഒഴിഞ്ഞ് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം അത് ഏതർത്ഥത്തിലുള്ള എന്ത് ഇസ്ലാം സ്വീകരിച്ച തങ്ങളാണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ആ ഒരു കുറച്ച് ഭാഗങ്ങളും കൂടി ഒന്ന് കാണാം.
അപ്പൊ എന്നോട് നിങ്ങളോടല്ലേ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ണടച്ചിട്ടില്ലെങ്കിലോ എന്ന് വെച്ചു. കണ്ണടച്ചാൽ ഇത് ഫലിക്കൂലായിരുന്നു. അപ്പൊ തന്നെ എനിക്കത് അറിയില്ലത് ഉടായിപ്പാണെന്നല്ലേ. എന്തായാലും പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ, പൈസ കൊടുക്കാൻ ഞാൻ അവിടെ നടക്കൂല, നമുക്കത് കണ്ടെത്തണമെങ്കിൽ ചിലത് നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി.
എ- എത്ര രൂപ കൊടുത്ത്?
അവിടെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഫസ്റ്റില്. ആദ്യമായിട്ട് നമ്മൾ കാണാൻ ചെല്ലുമ്പോ ആയിരത്തൊന്ന് രൂപ തങ്ങ കൊടുക്കണം മൊത്തത്തില്. അത് ഞാൻ പറയാം. അങ്ങനെ അത് കൊടുത്തു. അത് കൊടുത്തിട്ട് ബില്ലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ, ഇപ്പൊ അയാൾ പറഞ്ഞു ഞാൻ അത്ര വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറയണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, വാങ്ങിയത് എനിക്ക് ഞാൻ കൊടുത്തതാണല്ലോ, അയാൾ എൻ്റെ ഇവിടെ ഒന്ന് വാങ്ങിക്കൊണ്ടായതൊന്നുമല്ലല്ലോ. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങി. പിന്നെ അയാൾ എന്നോട് പറഞ്ഞു ഇനി അടുത്ത ആഴ്ച നിങ്ങൾ ഒന്നും കൂടി വരണം, അത് മേലക്കൊടക്കാട് വരണം, അവിടെ ഒരു കൊടിമരം ഉണ്ട്, ആ കൊടിമരം പിടിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ആ കൊടിമരം എന്ന് പറഞ്ഞ മൂപ്പര് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൊടിമരമാണ്. ആ അതെ അതെ, ആ കൊടിമരം തന്നെയാണ്.
കൊടിമരം, അതെ കൊടിമരം എന്ന് പറഞ്ഞാൽ ആ കൊടിമരം നിങ്ങളൊന്ന് പോയി നോക്കി. അങ്ങനെ ഞാൻ ആ കൊടിമരം പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടെ ഞങ്ങളവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ചെന്ന് നോക്കിയപ്പോ കൊടിമരം കിടക്കുന്നത് ഒരു ഷെഡിന്റെ ഉള്ളിലാണ്, ഒരു ഷെഡിന്റെ ഉള്ളിൽ വെച്ചിട്ട് പബ്ലിക്കായിട്ട് കിടക്കിയിരുന്നു. അങ്ങനെ ഞാൻ ഇതൊക്കെ ദൂരെ നിന്ന് നോക്കിയപ്പോ ഇയാൾ പറഞ്ഞു, ഇയാൾക്ക് അപ്പൊ തന്നെ ഇന്ന നോട്ടിട്ടിക്കണം, ഞാൻ ഒന്നിൽക്കും ചെല്ലണില്ല, ഞാൻ ദൂരെ നിന്നൊക്കെ വീക്ഷിക്കണേ ഉള്ളൂ, അവിടെ കൂടെ ജനങ്ങളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഈ ശിഹാബ് എന്ന് പറഞ്ഞ തങ്ങൾ ഇയാൾ പറഞ്ഞിന്നോട്, ഞമ്മക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ചെയ്യാ. പിന്നെ ഞാൻ പറയും എനിക്ക് ഒരു കാര്യം ചെയ്യണ്ട, എനിക്കിവിടെ ചെലവായ പൈസ തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകില്ല ഇവിടുന്ന്, എനിക്കൊരു രോഗമില്ല ഒന്നുമില്ല, എനിക്കിവിടെ ചെലവായ പൈസ കിട്ടും, അപ്പൊ ഉള്ളിലിപ്പോ എന്താണെന്ന് അറിയണല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വിളിക്കാറ്. അങ്ങനെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു തെറാപ്പി സെന്ററിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങോട്ട് വന്ന് അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അങ്ങോട്ട് വരാന്ന് പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞു തങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം, തങ്ങൾ പറഞ്ഞിട്ടാ വരത്തെ, ഷിയാബ് ഷിയാബിന്റെ ഇഷ്ടത്തിന് വരില്ല, തങ്ങൾ പറഞ്ഞിട്ടാണ് വരണത്, തങ്ങളാണ് എന്നെ പറഞ്ഞയക്കണത്, കറക്റ്റ് ലൊക്കേഷൻ വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പറഞ്ഞു കൊടുത്തു. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലാ ഹോസ്പിറ്റലിൽ വന്നു. അവിടെ വന്നിട്ട് ഇന്നെ കണ്ട് സംസാരിച്ചു. എന്റെ മോനെ കണ്ടപ്പം അയാൾക്ക് ഒന്നും പറയാനൊന്നുമില്ല. മോൻക്ക് ഇരുപത് വയസ്സുണ്ട്, മോനോ അവിടെ അടുത്ത് തന്നെ ഹോസ്പിറ്റലല്ലേ, ഒന്നും പറയാൻ. ഇയാൾ പോയി കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോൺ ചെയ്തു. അന്ന് മൂന്ന് കോഴിമുട്ട കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ പോയി വഴി എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എന്തിനാ മോൻ അവിടെ നിർത്തിയത്, കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇതെന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അല്ല നമുക്ക് ഒരു ബിസിനസ് പരമായിട്ട് സംസാരിക്കണം. ഞാൻ പറഞ്ഞു തങ്ങൾ പറഞ്ഞോളി, കുഴപ്പമില്ല. എന്നോട് പറഞ്ഞു തങ്ങള് പിന്നെ ആറ്റക്കോയ തങ്ങളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയും. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് അതുപോലെ നീങ്ങാൻ നിങ്ങൾക്കും രക്ഷപ്പെടാം എനിക്കും രക്ഷപ്പെടാന്ന് പറഞ്ഞു. നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ ഏഹ് നമുക്ക് തങ്ങളെ മോനക്ക് എത്തിച്ചു കൊടുക്കുക. ഞാൻ ഈ കുട്ടിനെ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എനിക്ക് അതിനെ അറിയില്ല. എന്തിനാണ് ഈ പെണ്ണുങ്ങളെ വെച്ചു. അപ്പൊ ഞാൻ എന്നോട് വേറൊരു കാര്യം പറഞ്ഞു, ഇപ്പൊ ഞാനിപ്പോ പബ്ലിക്കിൽ പറയാൻ തയ്യാറല്ല. കാരണം വെച്ചാല് ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ തങ്ങളന്ന് നോക്കില്ല, മക്കളുടെ ഫോണെന്ന് അറിയാണ്, ഇതിനുള്ള പണി ഞാൻ എനിക്ക് തരാം, ഞാൻ പണി തുടങ്ങാൻ പോവാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് പറഞ്ഞു. അതിന്റെ ശേഷം അയാൾ ബ്ലോക്ക് ആക്കി. പക്ഷെ ഇയാളെ പെരുമാറാൻ വേണ്ടിട്ട് ഞാൻ നാട്ടുകല്ല് അല്ല ഇയാളെ കൊടക്കാട് മേലെ കൊടക്കാട് അയാളെ വീട്ടിലേക്ക് ചെന്നു. ഞാൻ ചെന്നു ഇയാളെ വീട്ടിലേക്ക്. പക്ഷെ ഈ പറഞ്ഞ തങ്ങളും അയാളെ ശിങ്കിടികളും അയാൾ എന്തൊക്കെയോ സ്വകാര്യം പറഞ്ഞിട്ട് ഇന്ന അതിന്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല. മടങ്ങിപ്പോന്നു ഞാൻ. രണ്ടാമത്തെ ആഴ്ച വീണ്ടും പോയി ഞാൻ. തങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ പരിപാടി ഇവിടെ നടക്കണമെന്ന്.
ഈ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട് ഇയാളെ കുറിച്ചിട്ട് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. ആ സമയത്ത് അതിൽ വന്ന കമൻസ് എന്ന് പറഞ്ഞാൽ, ഇയാളെന്ന് തങ്ങളെ വിളിക്കുന്നോ, നാറ്റക്കോയ തങ്ങളെന്ന് വിളിക്കുന്നോ, ഇത്താക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നും ഒരുപാട് ശിക്ഷ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് എന്താണ് ബോധ്യപ്പെടുന്നത്? ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ അത്രയും സത്യമല്ലേ? പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, അത് വിളിപ്പിച്ചു, തങ്ങളെ വിളിപ്പിച്ചു, അവിടെ എത്തി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ മനസ്സിലാക്കിക്കൂടെ? അല്ലെങ്കിൽ തന്നെ പോട്ടെ, ആ ഒരു കൊടിമരം, കൊടിമരത്തിൻ്റെ ഓട് അനുബന്ധിച്ചിട്ടുള്ള ആ കിണറുകളിൽ കിണറിൽ പൈസ ധാരാളമായിട്ട് കോരിച്ചെരിയുന്നു. ഒരൊറ്റ നേരം അത്ര സത്യസന്ധനാണെങ്കിൽ അയാൾ ഒരൊറ്റ നേരം പറയുള്ളൂ, വേണ്ട ഇതിവിടെ പറ്റൂല. അത് പോട്ടെ, അയാളെ ഒന്ന് നേരിട്ട് കാണണമെങ്കിലാണ് ആ സ്ത്രീ പറയുന്നത് ആയിരം രൂപ വേണം, ആയിരത്തി ചില്ലറ വേണം, ആറായിരത്തി സംതിങ് എത്ര, ആറ് ആയിരത്തി അഞ്ഞൂറ് എത്ര, അത് വേറെ വേണം. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? കാര്യം ശരി തന്നെ, ഞാൻ ഇസ്ലാമിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. നിരന്തരം ഞാനിപ്പോൾ അങ്ങനത്തെ വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. പക്ഷേ എന്താ പറയുക, ഇസ്ലാമിനെ ഇങ്ങനെ കരിവാരി തേക്കുന്ന കോലത്തിൽ ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ വേണ്ടാത്ത പ്രവർത്തികൾ ചെയ്യുന്നവരെയും നമ്മൾ പ്രതികരിക്കും, അതിനെതിരെയും പ്രതികരിക്കും. ഇസ്ലാമിലാണ് അവർ നിൽക്കുന്നത്, ഇസ്ലാമിനെ അവർ വിമർശിക്കുന്നില്ല, പക്ഷേ ചൂഷണം ചെയ്യല്ലേ ചെയ്യുന്നത് ഇതിലൂടെ. ഇസ്ലാമിൽ നിന്നിട്ട് നല്ല മുതലെടുപ്പാണ് ചെയ്യുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുത്, എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും. അയാളെ മുഖം ഇതല്ല, ഇതിലപ്പുറം ഇനി പുറം ലോകം അറിയണം, പിച്ചി ചീന്തണം അയാളെ. അങ്ങനെ ഒരാളെ, ഒരു സ്ത്രീകളെയും മുതലെടുത്തിട്ട് അയാൾ ഇനി അധ്വാനിക്കാണ്ട് എന്തായാലും സുഖിച്ച് ജീവിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിലയിൽ ജീവിക്കുന്ന എത്രയോ തങ്ങന്മാരുണ്ട് കേട്ടോ, അതുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ള തങ്ങന്മാർക്ക് വരെ പേരുദോഷമാണ് ഈ ഒരു നാറ്റക്കോയ തങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അയാളെ മുഖത്ത് ശരിക്കും നിങ്ങൾ സൂക്ഷിച്ച് നോക്ക്, ഒരു കള്ളലക്ഷണമുണ്ട്. എനിക്ക് ഫസ്റ്റിലേ തോന്നിയൊരു കാര്യമാണത്. അയാളെ മുഖത്തേക്ക് നോക്കി തന്നെ അയാൾ ആ ഒരു സംസാര രീതി ആയിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, അത് ഒരാളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതല്ല, അത് അയാളെ മുഖത്ത് അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞാൻ കാണാനിട വന്നത്, മറുനാടൻ്റെ ഒരു വീഡിയോ കാണാൻ ഇട വന്നത്. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി, കാരണം ഞാനിതിന് മുമ്പേ ചെയ്ത വീഡിയോസിൽ കമൻറ്റ് അത്ര ശരിയല്ലായിരുന്നു. അവരെ അനുകൂലിച്ചിട്ടുള്ള കമൻറ്റ് പ്രതികൂലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്ത മനുഷ്യന്മാരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ സത്യം അറിയാണ്ട് ആരും ഒന്നും പറയരുത് എന്നുള്ളതാണ്. പൈസ വാങ്ങിയിട്ടുള്ള ഒരു ഏർപ്പാടെന്ന് വെച്ചാൽ ചികിത്സ എന്ന് വെച്ചാൽ യുനാനി ചികിത്സയോ ആയുർവേദ ചികിത്സയോ ഒന്നും അയാൾ ചെയ്യുന്നില്ല. പിന്നെ എന്ത് തേങ്ങയാണ് അയാൾ ചെയ്യുന്നത്? അതാണ് ചോദ്യം. ഒരുപാട് യൂട്യൂബേഴ്സ് അയാൾക്കെതിരെ നിരന്തരം വീഡിയോസ് ഇറക്കുന്നുണ്ട്. അയാളെ പോയി കണ്ടിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അയാൾക്ക് അനുകൂലിച്ചിട്ട് കുറേ സ്ത്രീ ജന്മങ്ങളാണ് എന്നുള്ളതാണ് സത്യം. അയാളെ ഇങ്ങനെ വളർത്തുന്നത് കുറേ സ്ത്രീകളാണ്, മനസ്സിലായോ? സ്ത്രീകളെ കൂട്ടുപിടിച്ചിട്ടാണ് അയാൾ ഇത് മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സത്യത്തെ തിരിച്ചറിയുക, എനിക്കത് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ സത്യത്തെ തിരിച്ചറിയുക, ഏതാണ് നല്ലത് ഏതാണ് ചീത്തത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് വേണ്ടാത്തതിൽ പോയിട്ട് തല കൊടുക്കാതെ നിൽക്കുക എന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇസ്ലാമിൽ റസൂല് തന്നെ പറഞ്ഞിട്ടുണ്ട്. റസൂല് ഒരു സഭയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരാളെ എണീച്ച് നിന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ പടച്ചോനാക്കരുത്. നമ്മളിപ്പോൾ ഒരാളെ നമ്മളിൽ മൂത്തവരെ കണ്ടാൽ വരെ ബഹുമാനം കൊണ്ട് നമ്മൾ എണീച്ച് നിൽക്കും അല്ലേ? അപ്പോൾ അത് ചെയ്ത പ്രകാരം റസൂൽ വരെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ പടച്ചോനാക്കരുത് എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം റബ്ബിനോളം വലുതായിട്ട് ആരുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ റസൂലിന് സ്ഥാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി എന്ത് അത്ഭുതമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? ഞാൻ അന്നും ഇന്നും ഞാൻ ചോദിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഒരു അത്ഭുതം, അയാൾ കാണിച്ച ഒരു അത്ഭുതം കാണിച്ചു തരാൻ സാധിക്കുമോ എന്നുള്ളത്.
പോക്കിൽ എന്നോട് കൊണ്ട് ചെല്ലാൻ പറഞ്ഞത് എന്താ, മൂന്ന് കോഴിമുട്ട, പിന്നെ പാല്, അത്തറ്, ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ കൊണ്ടുപോകണം.
അല്ല, ഇതൊക്കെ യുനാനി ചികിത്സയ്ക്ക് വേണം.
യുനാനി ചികിത്സക്ക് ഒരിക്കലല്ല, യുനാനി ചികിത്സ ആണല്ലോ അവിടെ നടക്കുന്നത്. അപ്പൊ ആത്മീയ ചികിത്സയാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ അതിനോട് ചേർന്ന് നിന്നിട്ടുണ്ട് സത്യത്തിൽ. കാരണം ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടി നിന്നത് തന്നെയാ. അത് ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിച്ചു നിന്നത്. അപ്പൊ എനിക്ക് ഈ ചികിത്സയാണ് ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിനെതിരെ പ്രതികരിക്കാനും ഇതെന്താണ് നടക്കുന്നത് ഒരു തെളിവ് നമുക്ക് വേണമല്ലോ. അത് പ്രകാരമാണ് ഞാൻ അവിടെ പോയത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു മൂന്ന് സ്ത്രീകൾ ഒരു ലൈനിലും മൂന്ന് സ്ത്രീകൾ ഒരു ലൈനിലും നിർത്തി സെന്റർ ഒഴിവാക്കിയിട്ടിട്ട് ഒരു പിന്നെ ഇയാൾ അനിയനാന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വന്നത്. പിന്നെ ഒരു ഷിയാബ് എന്ന് പറഞ്ഞ ഒരു തങ്ങള്, അയാൾ എന്നോട് പറഞ്ഞു ഞാനാണ് ഒറിജിനൽ തങ്ങള്. ഇയാള് ആ സെന്ററിൽ നിന്ന് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ചിട്ടിരുന്നില്ല, ഞാൻ ഇടങ്ങണ്ണിട്ടിട്ട് നോക്കി. അപ്പൊ അവിടെ ഒരു സ്ത്രീന്റെ തല ഇങ്ങനെ തലോടുന്നുണ്ട്, പുറം തലോടുകൂടെ എന്നെ തൊട്ടിട്ടൊന്നുമില്ല കേട്ടാ. അത് ഞാൻ ഉള്ളത് പറയല, ഓരോരുത്തരെ കണ്ടാൽ തന്നെ അറിയത് തൊട്ടാട്ടി കിട്ടുന്നവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അവര് നോക്കട്ടെ, അപ്പൊ എന്നോട് നിങ്ങളോടല്ലേ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ണടച്ചിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു. കണ്ണടച്ചാൽ ഇത് ഫലിക്കൂലായിരുന്നു. അപ്പൊ തന്നെ എനിക്കത് അറിയില്ലത് ഉടായിപ്പാണെന്നല്ലേ. എന്തായാലും പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ. പൈസ കൊടുക്കാൻ ഞാൻ അവിടെ നടക്കൂല, നമുക്കത് കണ്ടെത്തണമെങ്കിൽ ചിലത് നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി.
എ- എത്ര രൂപ കൊടുത്ത്?
അവിടെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഫസ്റ്റില്. ആദ്യമായിട്ട് നമ്മൾ കാണാൻ ചെല്ലുമ്പോ ആയിരത്തൊന്ന് രൂപ തങ്ങ കൊടുക്കണം.
മൊത്തത്തിൽ അത് ഞാൻ പറയാം.
ഇതിലൊരു സ്ത്രീ വന്നിട്ടാണ് അയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് അല്ലേ?
അങ്ങനെ.
സ്ത്രീകൾക്ക് എന്നും രണ്ടാം സ്ഥാനം തന്നെയാണ്. അത് ഞാനിങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ആരെക്കുറിച്ച് പ്രതികരിച്ചാലും സ്ത്രീൻ്റെ മെക്കിട്ട് കയറാനേ ആൾക്കാരുള്ളൂ. നേരെ മറിച്ച് ഒരു ആണാണ് അത് പ്രതികരിക്കുന്നതെങ്കിൽ അതിന് കുറച്ചെങ്കിലും ഒരു വാല്യൂ കൊടുക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഇത് എത്രത്തോളം വാല്യൂളാവും എന്നുള്ളത് പറയാനൊക്കൂല കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. നൂറ് ശതമാനം ഇത് ജെനുവിനാണെന്ന് തോന്നുന്നുണ്ട്. അയാളെ കാര്യത്തിൽ ഇത് ജെനുവിന് തന്നെയാണ്. കാരണം പൈസനെ കൊണ്ടുള്ള അയാളുടെ കളി, അയാൾ അയാൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അയാൾ അങ്ങനെ സഹായിച്ചു ഇങ്ങനെ സഹായിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്. സഹായിച്ചൂടെ? മറ്റുള്ളവരുടെ മുമ്പിൽ കുറച്ച് സൽപ്പേര് കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ പണം എടുത്തിട്ട് അയാൾക്ക് എന്ത് ചെയ്താലും എന്താണ്? അധ്വാ സ്വയം അധ്വാനിച്ചിട്ടല്ലല്ലോ കൊടുക്കുന്നത്. അതൊക്കെയാണ് ചിന്തിക്കണം എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ പറയട്ടെ, വീണ്ടും ഞാൻ പറയുന്നത് സ്ത്രീകളാണ് പോയിട്ട് തലയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പുരുഷന്മാർ കുറവാണ്, സ്ത്രീകളാണ് കൂടുതലും പോയിട്ടുള്ളത് അയാളടുത്ത്. അത്ര അയാൾ നല്ല ആളാണെങ്കിൽ പേഴ്സണൽ നമ്പർ കൊടുക്കുകയും വിളിക്കുകയും ചാറ്റ് ചെയ്യുകയും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അയാൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും സത്യം തിരിച്ചറിയുക. ഇസ്ലാമിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഒരാളും ഇങ്ങനെ ഇസ്ലാമിനെ കരിവാരി തേക്കാൻ സമ്മതിക്കാണ്ടിരിക്കുക.